പാക് ഭീകരതയ്ക്കെതിരെയുള്ള ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവിട്ട് കരസേന. പാക് ഡ്രോണുകൾ തകർക്കുന്നത് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളാണ് നീതി നടപ്പാക്കിയെന്ന ഹാഷ്ടാഗോടെ കരസേനയുടെ വെസ്റ്റേൺ കമാൻഡ് പുറത്തുവിട്ടത്. പാക് ഡ്രോണുകൾ തകർത്ത ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സേന പ്രദർശിപ്പിച്ചു.
ഭൂമിയിൽ നിന്ന് തങ്ങൾ ആകാശത്തെ സംരക്ഷിച്ചു എന്ന തലക്കെട്ടോടെയാണ് ഇന്ത്യൻ ആർമിയുടെ വെസ്റ്റേൺ കമാൻഡ് ഓപ്പറേഷൻ സിന്ദൂറിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. പാകിസ്ഥാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതും തകർക്കുന്നതുമാണ് ദൃശ്യങ്ങളിൽ. പഞ്ചാബ് അമൃത്സറിലും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കരുത്തറിയിക്കുന്ന പ്രദർശനവും സൈന്യം നടത്തി. പാക് ഡ്രോണുകളെ തകർത്ത ആകാശ് മിസൈൽ സംവിധാനങ്ങളും എൽ സെവന്റി വ്യോമ പ്രതിരോധ തോക്കുകളും സൈന്യം അവതരിപ്പിച്ചു. സൈന്യം തകർത്ത പാക് ഡ്രോണുകളുടെയും മിസൈലുകളുടെയും അവശിഷ്ടങ്ങളും പ്രദർശിപ്പിച്ചു. ഭീകരവിരുദ്ധ നടപടിയുടെ ഭാഗമായി ജമ്മു കശ്മീർ ഷോപ്പിയാനിൽ രണ്ടുപേരെ സേന അറസ്റ്റ് ചെയ്തു. പിസ്റ്റളുകളും ഗ്രനേഡുകളുമായി പിടിയിലായവർ ഭീകരർക്കായി പ്രാദേശിക സഹായം നൽകിയിരുന്നവർ എന്നാണ് സേന അറിയിച്ചത്. ഇവരെ ചോദ്യം ചെയ്തു വരുന്നു. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ഒരാളെ ഉത്തർപ്രദേശ് മൊറാദാബാദിൽ നിന്ന് പ്രത്യേക സംഘം പിടികൂടി. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ വിവരങ്ങൾ I S ഐക്ക് കൈമാറി എന്നാരോപിച്ചാണ് ഷഹസാദിനെ അറസ്റ്റ് ചെയ്തത്. Twenty four Delhi.